ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നതേ നമ്മുടെ നൗഫലിൻ്റെ വീട്ടിലാണ് കേട്ടോ. ummayummonum പിന്നെ അവരെ ഹൗസ് വാമിങ് നാളെയാണ്. നാളെയല്ല, അവരെ പാലുകാച്ചിലാണ് നാളെ. ഹൗസ് വാമിങ് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാ കസ്റ്റമറുടെ അടുത്തും നമ്മൾ പറയാറുണ്ട് ഹൗസ് വാമിൻ്റെ തലേ ദിവസം നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ നൗഫലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ നിൻ്റെ വീട്ടിൽ തലേ ദിവസം വരാം, എനിക്ക് ചെറിയൊരു വീഡിയോ എടുക്കണം, കൂട്ടത്തിലെ കാര്യങ്ങളും പറഞ്ഞു തരാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നൗഫലിൻ്റെ വീട്ടിലത്തെ വിഷയം എന്താണെന്ന് വെച്ചാലേ, നൗഫൽ ഏതായാലും വ്ളോഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അത് ശരിക്കും സത്യം പറഞ്ഞാൽ ബാധിക്കുക എനിക്കാണ്. അപ്പോൾ ഞാൻ എന്താക്കി, അവൻ്റെ വീട്ടിൽ ഞാൻ തലേ ദിവസം വീട്ടിൽ നിന്ന് ക്ലിയർ ചെയ്യാമെന്ന് കരുതി ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുപ്പിൻ്റെ അവസ്ഥകളെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും നമ്മൾ അടുപ്പുണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു 6 മാസം 8 മാസം കഴിഞ്ഞിട്ടാണ് ഹൗസ് വാമിങ് ഉണ്ടാവുക. അപ്പോൾ ഏകദേശം ഈ രൂപത്തിലായിരിക്കും അടുപ്പിൻ്റെ കോലൊക്കെ ഉണ്ടാവുക. അത് നമ്മളെന്താക്കണം, അതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഇളക്കിയെടുത്തിട്ട് വേണം പിന്നെ അത് ക്ലീൻ ചെയ്തിട്ടൊക്കെ വേണം നമ്മളത് എന്താക്കണം ഉപയോഗിക്കാൻ.
അങ്ങനെ സിദ്ദീഖ് flame tech Pattambi എത്തിയിട്ടുണ്ട്. നമ്മള് കിച്ചന്റെ ഇവിടുന്ന് അടുപ്പ് ആദ്യം അടുപ്പ് സെറ്റ് ചെയ്ത് പോയതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എൻക്വയറി ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് പേര് അടുപ്പ് വെച്ചില്ലേ?
ഇല്ല, ഒരുപാട് ആളുകൾ വെച്ച് ഒരുപാട് ആളുകൾക്ക് എത്താൻ പറ്റിയിട്ടില്ല.
എത്താൻ പറ്റിയിട്ടില്ല.
അതായത് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മൂന്നിലൊരു ഭാഗത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ല.
എത്താൻ പറ്റിയിട്ടില്ല.
സാധാരണ
അത്രയും, അതായത് ഇങ്ങനത്തെ ഒരു അടുപ്പ് നമ്മളെന്താ വെച്ചാൽ ആദ്യമായിട്ട് അല്ലേ?
ഞാൻ ഇൻട്രൊഡ്യൂസിംഗ് ഉണ്ടല്ലോ, ആളുകൾക്ക് ഒരുപാട് അക്സെപ്റ്റ് ചെയ്തു. അതായത് ഈ അടുപ്പ് പലയിടത്തും വെച്ചിട്ടോ, പക്ഷെ വിളിച്ചത്ര എത്താൻ പറ്റില്ല എന്നാണ്.
എത്താൻ പറ്റില്ല എന്നുള്ളതാ.
എന്റെ ഫോണേ ഹാങ് ആയി പോയി, വാട്സപ്പ്.
ഹാങ്ങായി പോയി. ഓക്കെ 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 അപ്പൊ അത്രയും എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിതിന്റെ ഫൈനലി നമ്മളിത് ഇതിന്റെ സ്റ്റിക്കറുകളൊന്നും അന്ന് കീറിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇതിന്റെ പ്രൊട്ടക്റ്റീവ് കവറാണ്. അപ്പൊ ഇതൊന്ന് കീറിയിട്ട് ഇവരെന്താ കാട്ടുന്നത് വെച്ചാൽ നമുക്ക് പാല് കാച്ചലിന്റെ മുന്നോടിയായിട്ട് ഈ അടുപ്പിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓക്കെ,
അപ്പൊ ഞാൻ സാധാരണ എല്ലാ കസ്റ്റമറോടും പറയാറുണ്ടല്ലോ, തലേ ദിവസം ഒന്ന് വിളിക്കാനാണ്. ആ സമയം തലേ ദിവസം വിളിക്കാൻ പറയാറാണ്.
വിളിക്കാറ്.
അപ്പൊ ഇത് എന്തിനു പറയാന്ന് വെച്ചാല് ഇവിടെ ചെയ്യുന്ന സംഗതി പാസ്വേഡ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എല്ലായിടത്തും എത്താൻ പറ്റൂല.
ആ ആ
പക്ഷെ ഞാൻ നൗഫല് സ്പെഷ്യൽ അയച്ച് വിളിച്ച കാരണം വന്നതാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും
ഞാൻ എന്താ എന്റെ സ്റ്റിക്കർ കാര്യമൊക്കെ ഇളക്കി എടുത്തിട്ട് അതിൽ വൃത്തിക്ക് നാളെ ഉപയോഗിക്കാനുള്ള സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് ആക്കി വെക്കാം.
ഓക്കെ ആക്കിയേക്കാം.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു തടസ്സമില്ലാതെ
അത് നമ്മളിനി പുറത്തെന്തോ ഒരു സാധനം ചെയ്യണമെന്നാണ്.
അത് ഞാൻ പേപ്പർ കത്തിച്ച് കാണിച്ചു തരാം.
പേപ്പർ കത്തിച്ച് കാണിച്ച് അതിന്റെ വായു പുറത്തുള്ള ആ അടുപ്പ് സുഖമായിട്ട് കത്തോളൂ.
അതായത് പൈപ്പിനകത്ത് എയർ കെട്ടി കിടക്കുന്നുണ്ടാവും. ആ എയർ തള്ളി പോയി കഴിഞ്ഞാലാണ് ഇത് സുഖമായിട്ട് കത്തും. ചില സമയത്ത് ഒരു പേപ്പർ കത്തിച്ചിട്ടേ നമ്മള് ഹൗസ് വാമിന്റെ സമയത്ത് ഉണ്ടാവും ഒരു പേപ്പർ കത്തിച്ചിട്ട് അടുപ്പിനകത്ത് കത്തിക്കുമ്പോൾ ഇത് കത്തൂല.
ആ ആ
എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ കിണറിനകത്തൊക്കെ വായു കെട്ടി കിടക്കുന്ന പോലെ പൈപ്പിനകത്ത് എയർ കെട്ടി കിടക്കുന്നുണ്ടാവും.
കത്തൂല. ആ എയർ കെട്ടിയെടുക്കണ്ടോ.
അതെല്ലാം തള്ളി പോകുകയുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മുടെ Pattambi adupp എന്തായാലും ന്യൂ ട്രെൻഡ് അടുപ്പ് നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി മൂപ്പരേക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട്
എന്തായാലും നമ്മളും വെച്ചു, അൽഹംദുലില്ലാ. ഇനി നമുക്ക് എന്തായാലും സ്റ്റിക്കർ കയറി അതിന്റെ ബാക്കി പരിപാടികൾ നോക്കാം അല്ലേ?
നോക്കാം. എന്നാ ശരി. ഒന്നുണ്ടോ?
പെയിന്റ് അടിയിട്ട് അപ്പോഴേ വീടിരിക്കുന്ന തലേ ദിവസം വിളിക്കാൻ പറഞ്ഞാൽ അറിയാം, ഈ അടുപ്പ് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഫസ്റ്റ് അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മൾ അറിയാം, ഈ പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഏകദേശം 6 മാസം 8 മാസം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ ഹൗസ് വാമിങ് നടത്തുക. അപ്പൊ ഫസ്റ്റ് സമയത്ത് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇതിനകത്ത് എയർ കെട്ടിക്കിടക്കുന്നുണ്ടാവും. ഈ എയർ തള്ളി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പേപ്പർ കത്തിച്ചിട്ട് കാണിക്കുന്നത്. അത് ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല, ഇപ്പൊ ഒരുവിധ ആളുകൾക്ക് അറിയാം, പക്ഷെ ആദ്യം ആളുകൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഫസ്റ്റ് ദിവസം ഉണ്ടാകും ഈ ഹൗസ് വാമിന്റെ സമയത്ത് ഇത് കത്തിപ്പിടിക്കാനൊരു ബുദ്ധിമുട്ട്, ചിലർക്ക് പുക എടുക്കുന്ന ഒരു വിഷയമൊക്കെ ചിലർ പറയാറുണ്ട്. അതിന്റെ കാരണം ഇതിനകത്തെ എയർ കളയായിട്ടാണ്. അപ്പൊ എങ്ങനെയാണ് എയർ കളയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. അപ്പോ ഇതിന്റെ ഈ ടോപ്പ് കണ്ടില്ലേ, ഈ ടോപ്പേ നമ്മള് ഈ പൈപ്പ് ഒരു 5-6 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ കാര്യം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് ഈ ടോപ്പ്. ഈ ടോപ്പ് ഊരെടുത്തിട്ട് ഇതിനകത്താണ് നമ്മളെ കാര്യം കാര്യങ്ങളൊക്കെ വാരിയെടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് എന്താക്കുക, ഒരു പേപ്പർ ഇതേപോലെ കത്തിച്ചിട്ട് എന്താക്കാന്നറിയോ, ഈ ഹോളിനകത്തേക്ക് പിടിക്കുക. അപ്പൊ ഇതിനകത്ത് എയർ കെട്ടിക്കിടക്കുന്നുണ്ടാവും, നമ്മുടെ കിണറിലൊക്കെ വായു കെട്ടിക്കിടക്കുന്ന പോലെ എയർ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തള്ളിപ്പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ അപ്പൊ ഇതുപോലെ പുറത്തേക്ക് പുക വരുന്ന രീതിക്ക് എന്താക്കണം, കത്തിക്കണം കേട്ടോ. ഇത് കത്തിക്കുന്ന രീതി ഇത്രയാണ്. ആ ഒരു മിനിറ്റ് ജസ്റ്റ് ഒരു പേപ്പർ കത്തിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഓക്കെ, ഇതിനകത്ത് എയറും തള്ളിപ്പോകുക വേണ്ടുള്ളൂ. ഇതിനകത്ത് എയർ തള്ളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ കാലത്ത് പാല് കാച്ചുന്ന സമയത്ത് ഒരു തടസ്സമില്ലാതെ കത്തിക്കാൻ പറ്റും. ഇതെന്തിനങ്ങനെ പറയണമെന്ന് വെച്ചാലേ, അധികം വീടുകളിൽ ഹൗസ് വാമിംഗ് സമയത്ത് ഇതുപോലെ ഇങ്ങനെ ക്യാമറ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ടാവും പലരും പലരും പല പ്രതീക്ഷയിലാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു വീടിരിക്കിന്റെ മെയിൻ ഭാഗം എന്ന് വെച്ചാൽ പാല് കാച്ചൽ തന്നെയാണ്. അപ്പോൾ ആ സംഗതി കറക്റ്റ് ആയി കിട്ടുമ്പോഴാണ് അവരുടെ മനസ്സിന് റാഹത്തുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, തലേ ദിവസം ഇതിനകത്ത് പൈപ്പിനകത്ത് എയർ കളഞ്ഞു വെക്കുക. ഓക്കെ, പാല് കാച്ചിട്ട് ചടങ്ങൊക്കെ നാളെ കാലത്ത് റാഹത്തായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ ഇതിനകത്ത് മാറാല കാര്യങ്ങളൊക്കെ തടസ്സം പോലെ നിൽക്കുന്നുണ്ടാവും. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഇത് കത്തിക്കുന്നത്. ഇത് കത്തിക്കുമ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കത്തിക്കുമ്പോൾ ഉണ്ടില്ല, ഒരു എയർ കുടുങ്ങിയ പോലെ ഉണ്ടായത്. ഇപ്പൊ ഇതാ പുക കറക്റ്റ് പോകുന്നുണ്ട്, ഇതിന്റെ ഫ്ലോ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താക്കുന്ന അറിയോ, നാളെ കാലത്ത് പാല് കാച്ചുന്ന സമയത്ത് ഒരു തടസ്സമില്ലാതെ കത്തിക്കാൻ പറ്റും. ഈ ഇതിനുള്ളിൽ കൂടി എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, തലേ ദിവസം ഇതിനകത്ത് തീയൊന്ന് കത്തിക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ അടുപ്പൊന്ന് പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിനകത്ത് എന്താക്കണമെന്നറിയോ, ഒരു പാക്കറ്റ്, ഒന്നോ രണ്ടോ പാക്കറ്റ് കർപ്പൂരം വാങ്ങിയിട്ടില്ല. ഓക്കെ, കർപ്പൂരം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് തീ കൊളുത്തുകയാണെങ്കിൽ പെട്ടെന്ന് കത്തിപ്പിടിക്കും. മറ്റേതെന്താ പറയുക, കത്തിപ്പിടിക്കാൻ ചിലപ്പോൾ ചെറിയൊരു പ്രയാസം ഫസ്റ്റ് ടൈം കാണിക്കും. അത് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോ നമ്മളെ നൗഫലിന്റെ വീട്ടിലാകുമ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, ഞാൻ തലേ ദിവസം വരാം, പിന്നെ ഇത് എങ്ങനെ കത്തിക്കുന്നുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്.
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കണം.